മാലിന്യ സംസ്കരണത്തിൽ വ്യാപാരികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന നടപടിക്കെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ദ്രോഹിക്കാനുള്ള പഞ്ചായത്തുകളുടെ നീക്കം ചെറുക്കുമെന്ന് വ്യാപാരികൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
സർക്കാരേ, കാക്കിയിട്ടവർ ഒരു വഴിയേ, പച്ചയിട്ടവർ മറുവഴിയേ, ഉദ്യോഗസ്ഥർ തോന്നിയ വഴിയേ കൂലി വാങ്ങിക്കൊണ്ടുപോയി എന്തേ നിങ്ങൾ?
മാലിന്യ സംസ്കരണം വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കാനും വൻപിഴ ചുമത്താനുമുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് വ്യാപാരികൾ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ടൗണുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ട ചുമതല പഞ്ചായത്തുകൾക്ക് തന്നെയാണ്. ഇതിനായി മാസം തോറും വ്യാപാരികൾ ഉൾപ്പെടെ തുക അടയ്ക്കുന്നതാണെന്നും വ്യാപാരികളെ ദ്രോഹിക്കാനുള്ള പഞ്ചായത്തുകളുടെ നീക്കം എന്ത് ത്യാഗം സഹിച്ചും ചെറുക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത യൂണിറ്റ് പ്രസിഡന്റ് വി എസ് ബിജു പറഞ്ഞു.
ഇതെല്ലാം മാറ്റേണ്ട ഉത്തരവാദിത്തം കച്ചവടക്കാരന്റെ നെഞ്ചത്താ, പഞ്ചായത്തിനല്ല അതിന്റെ ഉത്തരവാദിത്തം. നമ്മൾ മാറ്റണോ അത്? പിന്നെ ഇവർക്ക് എന്താ പണി? നമ്മൾ ഈ ഹരിത കർമ്മസേനയ്ക്ക് വരുമ്പം വരുമ്പം നൂറ് രൂപ കൊടുത്ത് രസീത് വാങ്ങിക്കുന്നുണ്ട്. അവരെ പ്ലാസ്റ്റിക് മാത്രം എടുക്കുള്ളൂ പറഞ്ഞു, വേറെ ഒന്നും എടുക്കാൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്. അത് കഴുകി ശുദ്ധമാക്കി തേച്ച് വൃത്തിയാക്കി മടക്കി പാക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവരെടുക്കും, ഇല്ലെങ്കിൽ അതും വേണ്ട. ആ രീതിയിൽ നമ്മളെ പീഡിപ്പിക്കാൻ വന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവിടുത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് നന്നായിട്ടറിയാം. ആ രീതിയിൽ നമ്മൾ അതിനെ കൈകാര്യം തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത്തരം ഏ, ചേഷ്ടകളുമായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമാണിമാർ ഇറങ്ങിയാല് അവരെ വഴിയിൽ തടയുന്ന സംവിധാനം വരെ നമ്മൾ ഉണ്ടാക്കും. നമ്മൾ ശക്തരാ, ആ കാര്യത്തിൽ തർക്കവും വേണ്ട.
ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ വ്യാപാരികളെ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സിബി കൊച്ചുവള്ളാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി സജിമോൻ ജോസഫ് സ്വാഗതവും ട്രഷറർ വി സി ജോൺസൺ നന്ദിയും അർപ്പിച്ചു. യൂത്ത് വിംഗ് ജില്ലാ vice president Abdul Kalam, unit secretary V S Arun Prasad, treasurer Kuriakose Mathew, വനിതാ wing unit president Asha Sasikumar, secretary Jaya Mahesh, treasurer Deepa Shibu എന്നിവർ നേതൃത്വം നൽകി. Cityvision, Rajakkad.